ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ ആയുധധാരികളായ 2 ഭീകരരെ സൈന്യം വധിച്ചു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. നിയന്ത്രണ രേഖയിലേക്ക് ഇവർ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയപ്പോഴാണ് സൈന്യം ഭീകരരെ വകവരുത്തിയതും. പൂഞ്ച് ജില്ലയിലെ ബാരി കർമ്മ പ്രദേശത്താണ് സംഭവം നടന്നതും. അതേപോലെ തന്നെ പ്രദേശത്ത് ഇപ്പോഴും പരിശോധന തുടരുകയാണ്. പൂഞ്ച് സെക്രട്ടറിയിലെ നിയന്ത്രണ രേഖയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം കണ്ടെത്തിയത്. പിന്നാലെ സൈന്യവും ആയുധധാരികളായ ഭീകരരും തമ്മിൽ വെടിയുതിർക്കുകയായിരുന്നു. പ്രദേശത്ത് നടത്തിയ തിരച്ചിലിൽ നിരവധി ആയുധങ്ങളും വെടിക്കോപ്പുകളുടെയും ശേഖരവും കണ്ടെത്തിയിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരുമായി നടന്ന ഏറ്റുമുട്ടലിൽ കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് 3 ഭീകരരെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ബിജാപൂർ ജില്ലയിലെ ബസന്തർ റേഞ്ചിലായിരുന്നു സംഭവം നടന്നതും. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഭീകരരുമായി ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇന്ദ്രാവതി നാഷണൽ പാർക്കിന് സമീപത്തെ വനമേഖലയിൽ വെച്ചായിരുന്നു ഭീകരരുടെ അന്ത്യം കുറിച്ചതും. കൂടുതൽ ഭീകരർക്കായി പ്രദേശത്ത് ഇപ്പോഴും തിരച്ചിൽ തുടരുകയായിരുന്നു. ഭീകരരുടെ സാന്നിധ്യമുള്ളതായി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എത്തിയതായിരുന്നു സുരക്ഷാ സേന. എന്നാൽ ഇതിനിടെ ഇവർക്ക് നേരെ പതിയിരുന്ന ഭീകരർ വെടിയുതിർത്തു. ഇതോടെ ഏറ്റുമുട്ടൽ ആരംഭിക്കുകയായിരുന്നു. District reserve guard, special task force, district force എന്നിവരുടെ സംയുക്ത സംഘമാണ് ഏറ്റുമുട്ടൽ മേഖലയിലേക്ക് എത്തിയത്. ഏറ്റുമുട്ടലിന് ശേഷം പ്രദേശത്ത് പരിശോധന നടത്തുകയായിരുന്നുവെന്നും ഇതിനിടെയാണ് ഭീകരരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തുവെന്നും വ്യക്തമാകുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും ഛത്തീസ്ഗഡിലെ മാവോ ഭീകരരുടെ ആക്രമണത്തിൽ 9 ജവാന്മാർക്കാണ് ജീവൻ നഷ്ടമായത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം സ്ഫോടനത്തിലൂടെ തകരുകയും ചെയ്തിരുന്നു. ഛത്തീസ്ഗഡിലെ ബിജാപൂരിലാണ് സംഭവം നടന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം ഭീകരർ സ്ഫോടനത്തിലൂടെ തകർത്തു. IED സ്ഫോടനമാണ് നടന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബിജാപൂരിലെ ബത്രേകുത്രു റോഡിലായിരുന്നു സംഭവം നടന്നത്. ഛത്തീസ്ഗഡ് പോലീസിന്റെ ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിലെ 20ഓളം അംഗങ്ങളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരം ലഭ്യമായതും. മാവോ ഭീകരർക്കെതിരായ ഓപ്പറേഷൻ കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് സംഘത്തിന് നേരെ ആക്രമണമുണ്ടായതെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശനിയാഴ്ച വൈകിട്ട് ഛത്തീസ്ഗഡിലെ ബസന്തർ മേഖലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ 5 മാവോ ഭീകരരെ വധിച്ചിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായത്. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ 7 കമ്മ്യൂണിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. നാരായൺപൂർ ജില്ലയിലാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ദന്തേവാഡ നാരായൺപൂർ അതിർത്തിയിലെ തെക്കൻ അബുജൻ വനത്തിൽ പുലർച്ചെ 3 മണി മുതൽ സുരക്ഷാ സേനയും കമ്മ്യൂണിസ്റ്റ് ഭീകരരും തമ്മിൽ വെടിവെപ്പ് നടന്നിരുന്നു. ഈ ഏറ്റുമുട്ടലിലാണ് 7 കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ചത്. ഇവരുടെ മൃതദേഹങ്ങളും അവിടെ നിന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ് എന്നും ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കിയതാണ്.
CRPF ടീമുകൾ കൂടാതെ തന്നെ നാരായൺപൂർ, ദന്തേവാഡ, ബസന്തർ, കൊണ്ടഗാവ് ജില്ലയിലെ പോലീസിന്റെ ജില്ലാ റിസർവ് ഗാർഡിൽ ഉദ്യോഗസ്ഥരും ഓപ്പറേഷൻ പങ്കെടുത്തതായും അവർ വ്യക്തമാക്കിയിരുന്നു. ബിജാപൂരിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഏറ്റുമുട്ടലിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭീകരനെ സുരക്ഷാ സേന വധിച്ചു. പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നു. ഇതിനിടയിലാണ് സുരക്ഷാ സേനയും കമ്മ്യൂണിസ്റ്റ് ഭീകരരുമായി ഏറ്റുമുട്ടൽ നടന്നതും. പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് ഭീകരർ കുഴിബോംബ് കുഴിച്ചിട്ടിരുന്നു. ഈ കുഴിബോംബ് പൊട്ടിത്തെറിച്ചാണ് 2 DRG reserve ഗാർഡിലെ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുന്നതും. News desk Karma News.